ഹായ്, ഇന്ന് ജൂൺ പതിനേഴ്. കണ്ടെയ്നർ ഫുൾ ലോഡ് TATAയുടെ വന്നിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും ഈ കണ്ടെയ്നർ കാര്യം എന്തിനാ ഇപ്പോൾ പറയുന്നത്. പറയേണ്ടി വന്നതാണ്. ചില ദുഷ്ശക്തികൾ ഞങ്ങളും TATAയുമായിട്ട് ഇടിയാണെന്നും പറഞ്ഞ് കുറേ മാർക്കറ്റിലെ റൂമർ ഇറക്കി വിടുന്നുണ്ട്. ഇന്ന് വന്ന കണ്ടെയ്നറാണ്, സ്ഥിരമായിട്ട് ലോഡുണ്ട്. എല്ലാ ലോഡുകളും നിങ്ങളെ കാണിച്ചു തരാം. ഞങ്ങൾ മാർക്കറ്റ് ചെയ്തുകൊണ്ട് മാത്രമല്ല, TATAയുടെ ബിൽഡ് ക്വാളിറ്റി കൊണ്ട് തന്നെയാണ് നമ്പർ വൺ ആയിട്ട് tatavessels മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ അസൂയ വിചാരിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഇനിയും ഞങ്ങളില്ലെങ്കിൽ പോലും ടാറ്റ അതിൻ്റെ ക്വാളിറ്റി പ്രൊഡക്റ്റ് കൊണ്ട് ഭംഗിയായിട്ട് മുന്നോട്ട് പോകും, ഒരു സംശയവുമില്ല. അപ്പോൾ നിങ്ങൾ എവിടുന്ന് വെസൽ വെച്ചാലും തീർച്ചയായിട്ടും ടാറ്റ തന്നെ ചോദിച്ചു വാങ്ങുക. ക്വാളിറ്റി ഉണ്ട്. ഇത്രയും കാലത്തെ ഈ water purifier ഇൻഡസ്ട്രിയിൽ നിന്നുള്ള അനുഭവം കൊണ്ട് പറയാണ്, ബിൽഡ് ക്വാളിറ്റി നമ്പർ വൺ ആണ്. നിങ്ങളോ നിങ്ങളുടെ പരിചയത്തിലെ ആളുകളോ തീർച്ചയായിട്ടും വെസൽ വെക്കുകയാണെങ്കിൽ tatavessel തന്നെ വാങ്ങിക്കുക.